ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക പേരിലും കണ്ടുവരുന്നൊരു പ്രധാന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. മുടി നന്നായിട്ട് പൊഴിയുന്നു, എന്തൊക്കെ ചെയ്തിട്ടും മുടി പൊഴിച്ചിൽ മാറുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ഉത്തമ പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മുടി പൊഴിച്ചിൽ മാറ്റി മുടി നല്ല കട്ടിയിൽ വളരാൻ പറ്റിയൊരു അടിപൊളി ഹെയർ ടോണറിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എത്ര വലിയ മുടി പൊഴിച്ചിലും മാറ്റി മുടി നല്ല കട്ടിയിൽ വളരും, അതേപോലെ മുടി പൊഴിച്ചിലും മാറുകയും ചെയ്യും. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന കെമിക്കലുകളടങ്ങിയ എണ്ണകളൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ് നമ്മൾ നാച്ചുറലായിട്ടുള്ള ടിപ്പുകളൊക്കെ യൂസ് ചെയ്തിട്ട് മുടി നല്ല രീതിയിൽ വളർത്തുന്നത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ടിപ്പാണ്. അതേപോലെ ഞാൻ ഇപ്പോഴും ചെയ്യുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ടിപ്പ് മാത്രം ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ പേരയിലയാണ്. നമ്മുടെ വീടുകളിലൊക്കെ കാണുന്നതാണ് നമ്മുടെ പേരയില. അത് മൂത്ത ഇലയോ അതേപോലെ തളിരിലയോ ഏതുമായിക്കോട്ടെ, അത് നമ്മൾ ഒരു കൈ നിറയെ പേരയില എടുക്കുക. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് സമയമൊന്നും തിളപ്പിച്ച് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പേരയിലയുടെ നിറമൊക്കെ മാറി വരുന്ന ആ ഒരു സമയം വരെ തിളപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി കൊടുക്കാം. ഇത് നമുക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് കുളിക്കുന്നതിന് മുമ്പ് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പോ നിങ്ങൾക്ക് എപ്പോഴാണ് യൂസ് ചെയ്യാൻ സമയം കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. തലയോട്ടിയിലേക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൈവിരലുകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരാഴ്ചത്തേക്കുള്ളത് തയ്യാറാക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. യൂസ് ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പൊക്കെ വെളിയിലേക്ക് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. തണുപ്പോടുകൂടി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തലനീരിറക്കം, പനി അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. ഇത് നിങ്ങളുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. താരൻ മാറുന്നതിനൊക്കെ നമ്മുടെ പേരയില വളരെ നല്ലതാണ്. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടോണറാണിത്. എത്ര വലിയ മുടി പൊഴിച്ചിലും മാറി മുടി നല്ല ഉള്ളോടുകൂടി വളരുകയും അതേപോലെ നമ്മുടെ മുടി കൊഴിച്ചിലും മാറുകയും ഒക്കെ ചെയ്യും. അപ്പം മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഒരു ദിവസം നമുക്ക് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഒരാഴ്ചത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്യാറുമുണ്ട് ഇപ്പോഴും. എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. നിങ്ങൾക്ക് എന്റെ മുടി കാണുമ്പോൾ തന്നെ വ്യത്യാസം അറിയാം. ഞാൻ ഇതേപോലുള്ള ടിപ്പുകളൊക്കെ ചെയ്തിട്ടാണ് എന്റെ മുടി ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തിട്ടുള്ളത്. അപ്പം മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.